ഹലോ, ഇന്ന് ആരി വർക്കിൻ്റെ ആറാമത്തെ ക്ലാസ്സാണേ. നമ്മളിന്ന് Silk thread വെച്ച് എങ്ങനെ വർക്ക് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഇതാണ് Silk thread. Normal ത്രെഡും സെറി ത്രെഡൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ തിന്നായിട്ടുള്ളൊരു ത്രെഡാണിത്. എന്നാൽ നല്ല ഷൈനിങ് ആയിരിക്കും വർക്ക് ചെയ്ത് കഴിയുമ്പോൾ. തിന്നായിട്ടുള്ള ത്രെഡ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ പോലും പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ ഈ ത്രെഡിനെ വളരെ സോഫ്റ്റായിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. ഈ ത്രെഡ് വാങ്ങുമ്പോൾ ഇതുപോലൊരു കവറ് അതിൻ്റെ പുറത്തുണ്ടായിരിക്കും. അതിൻ്റെ ലേബലും ബ്രാൻഡിൻ്റെ നെയിമൊക്കെ ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. ഇത് ഡബിൾ ബെൽ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്, അത്യാവശ്യം നല്ല ബ്രാൻഡ് തന്നെയാണ്. അപ്പോൾ ഈ Silk ത്രെഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് വെറൈറ്റി ഉണ്ടായിരിക്കും. അതായത് ഒരു കളറിൽ തന്നെ പല ഷെയ്ഡ് കാണും. അപ്പം നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നൊരു നൂലങ്ങ് തീർന്നു പോയെന്ന് വെച്ചു, പിന്നീട് അത് വാങ്ങാൻ ചെന്നാൽ നമുക്ക് കൺഫ്യൂഷനായിരിക്കും ഏത് കളറായിരുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കവറിൻ്റെ പുറത്ത് ഇതിൻ്റെ ഷെയ്ഡിൻ്റെ നമ്പർ കാണും. ദാ ഇതുപോലെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. 44 എന്നാണ് ഇതിൻ്റെ ഷെയ്ഡ്. അപ്പം അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ആ കവറെടുത്ത് സൂക്ഷിച്ച് വെക്കുകയോ ചെയ്താൽ സെയിം ഷെയ്ഡ് പിന്നീട് നമുക്ക് വാങ്ങാൻ സാധിക്കും. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്. ദാ ഇത് കണ്ടില്ലേ, ഈ രണ്ട് ത്രെഡും രണ്ട് ഷെയ്ഡാണ്. അപ്പോൾ ആ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാനാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി ക്ലാസ്സിലേക്ക് കടക്കാം. Silk thread നമ്മൾ നീഡിൽ നമ്പർ 14 ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. പിന്നെ ഈ Silk thread ഒരിക്കലും ഒറ്റ നൂലിട്ടായിരിക്കത്തില്ല വർക്ക് ചെയ്യുക, പകരം ഡബിൾ ലെയർ രണ്ട് നൂലിട്ട് വേണം വർക്ക് ചെയ്യാൻ. അതിനൊന്നെങ്കിൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സെയിം കളറിലുള്ള രണ്ട് ത്രെഡ് വാങ്ങുക, അതല്ലെങ്കിൽ ഒരു ത്രെഡ് വാങ്ങുക. എന്നിട്ട് നമ്മുടെ സ്റ്റിച്ചിങ്ങിന് ഉപയോഗിക്കുന്ന ഈ ബോബിനുണ്ടല്ലോ, അതിൽ നമുക്ക് നൂല് ചുറ്റിയെടുത്തിട്ട് വർക്ക് ചെയ്യാം. പിന്നെ വേറെ ഒരു ഓപ്ഷനാണ് നമ്മുടെ ഈ നോർമൽ ത്രെഡിൻ്റെ ഇതുപോലത്തെ ഉപയോഗിച്ച് തീരുമ്പോൾ കിട്ടുന്ന ഒരു സ്റ്റിക്കുണ്ടല്ലോ, അതിലും നമുക്കിതുപോലെ ത്രെഡ് ചുറ്റിയെടുത്തതിന് ശേഷം വർക്ക് ചെയ്യാവുന്നതാണ്. ഒരുപാട് വർക്കൊക്കെ ചെയ്യുമ്പം ഇതുപോലുള്ളത് ഉപയോഗിക്കാനാണ്. ഇനി ഇത് വെച്ച് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ ലൈനിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ നൂലിനെ തന്നെ രണ്ടായിട്ടൊന്ന് മടക്കിയെടുത്താൽ മതി. ഈ നൂലിനെ കുറച്ച് നീളത്തിലെടുത്ത ശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ആ മടക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ വേണം നമുക്ക് കെട്ടിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ നൂല് നമുക്കൊരു ബോക്സിനകത്തോ എന്തിലെങ്കിലും ഇട്ട് വയ്ക്കാം. അതിന് ശേഷം വേണം വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്.
അപ്പോൾ അടിയിൽ നിന്ന് നൂലെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു നൂല് അല്ല രണ്ട് നൂലാണ് വേണ്ടത്. അപ്പോൾ ആ രണ്ട് നൂലും കൂടെ ചേർന്നാണ് നീഡിൻ്റെ ഹുക്കിൽ ചുറ്റിയിട്ടുള്ളതെന്ന് ശ്രദ്ധിക്കണം. ദാ ഇതുപോലെ രണ്ട് നൂല് ചേർന്ന് മുകളിലേക്ക് എടുത്ത ശേഷം ഒരു ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചെയിൻ സ്റ്റിച്ചാണ് ആരംഭിക്കുന്നത്. സൂചി കുത്തിയിറക്കുക, അടിയിലൊരു രണ്ട് നൂലും കൂടെ ചേർത്തൊരു ചുറ്റു ചുറ്റുക, അതിനെ മുകളിലേക്ക് എടുക്കുക. ഒന്ന് റൊട്ടേറ്റ് ചെയ്ത ശേഷം ഉടനെ തന്നെ സൂചിയുടെ ആ ഹുക്കിൽ നിന്ന് മുകളിലേക്ക് ത്രെഡിനെ കൊണ്ടുവരണം. എന്നിട്ടേ നൂലിനെ വലിക്കാവുള്ളൂ. ഹുക്ക് വെച്ച് വലിച്ചു കഴിഞ്ഞാൽ ഈ നൂല് പിരിഞ്ഞങ്ങ് പോകും, അവിടെ കൊണ്ട് കട്ടായി പോവുകയും ചെയ്യും. അത്രയും നേർത്ത ഒരു നൂലാണ് Silk thread എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബലം പിടിച്ചൊന്നും പ്രാക്ടീസ് ചെയ്യേണ്ട, സാവകാശം ഇതുപോലെ ചെയ്തെടുക്കുക. നൂലിനെ റൊട്ടേറ്റ് ചെയ്തെടുക്കുക. അപ്പോഴേ നീഡിൽ നിന്നും ഹുക്കിൽ നിന്നും നീഡിലിൻ്റെ മുകളിലേക്ക് വശത്തേക്ക് ത്രെഡിനെ കൊണ്ടുപോവുക. ഈ ഒരു ലൈൻ കഴിഞ്ഞു ഇവിടെ നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. കെട്ടിടുമ്പോഴും ശ്രദ്ധിക്കണം, ഡബിൾ ലെയറാണ്. അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആദ്യമൊക്കെ, എങ്കിലും സൂക്ഷിച്ച് കെട്ടിടുക. പ്രാക്ടീസായി വരുന്നതനുസരിച്ച് അത് ശരി. ഒരു ലൈനോട് ചേർന്ന് തന്നെ അടുപ്പിച്ച് വീണ്ടും ഒരു ലൈൻ കൂടി കൊടുക്കുന്നുണ്ട്. കാരണം ഒറ്റ ലൈനായിട്ട് നമ്മൾ Silk thread work ചെയ്യില്ല, രണ്ടോ അതിൽ കൂടുതൽ ലൈൻ ചേർത്തേ സാധാരണ ഒരു വർക്ക് ചെയ്യാറുള്ളൂ. അതിപ്പം നെക്കിൻ്റെ പോർഷനിലായിരിക്കും, മറ്റേത് ഡിസൈനിലാണെങ്കിലും ഒറ്റ ലൈനിലായിരിക്കത്തില്ല ഇത് ചെയ്യുന്നത്. ഇത് നമുക്ക് വേറൊരു കളർ എടുത്ത് ചെയ്ത് നോക്കാം. ഇനി അടിവശത്ത് എങ്ങനെയാണ് വരേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സൂചിയിൽ നൂലുതാ ഇതേ രീതിയിൽ വേണം കോർത്ത് മുകളിലേക്ക് എടുക്കാനായിട്ട്. നൂലായിട്ടാണ് വരുന്നതെങ്കിൽ ഉടനെ അത് വിട്ട ശേഷം രണ്ട് നൂലും കൂടെ ചേർത്ത് ഇതുപോലെ ചുറ്റി എടുക്കുകയാണ് ചെയ്യേണ്ടത്. പ്രാക്ടീസ് ചെയ്യുമ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു പ്രശ്നമാണ് ഈ സൂചിയുടെ ഹുക്ക് കൊണ്ടിട്ട് ആ നൂല് പിഞ്ചി പോവുക എന്നുള്ളത്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം പ്രാക്ടീസ് ചെയ്യാനെ കൊണ്ട്. പിന്നെ എവിടെയെങ്കിലും വെച്ച് നൂല് കട്ടായി പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ വെച്ചിട്ട് താഴ്ന്ന നൂലിനെ പതിയെ താഴേക്ക് വലിച്ചെടുക്കുക. എന്നിട്ട് രണ്ട് ലെയർ നൂലായിട്ട് എവിടെയെങ്കിലും കിട്ടുന്ന ഒരു ചെയിനിൽ കൊണ്ടുവന്ന് സൂചിയുടെ കൊളുത്തിനെ വെച്ച ശേഷം ഇതുപോലെ അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം പുതിയ വീണ്ടും ഒന്നേന്ന് നൂലെടുത്ത് കെട്ടിട്ട ശേഷം നമുക്ക് ചെയിൻ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമ്മൾ എവിടെയാണോ കെട്ടിട്ട് നിർത്തിയത് ആ ചെയിൻ്റെ സെൻറ്ററിൽ നിന്ന് വേണം തുടങ്ങാനായിട്ട്. അവിടെ നിന്ന് തുടങ്ങിയ ശേഷം വീണ്ടും ചെയിനായിട്ട് ഓരോ സ്റ്റിച്ച് കൊടുത്ത് പോകാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ബേസിക്കായിട്ടുള്ള Silk ത്രെഡിൻ്റെ കാര്യങ്ങൾ. ഇനി വരും ദിവസങ്ങളിൽ Silk thread വെച്ച് ഏതെല്ലാം രീതിയിൽ ഡിസൈൻ ചെയ്യാമെന്ന് നമുക്ക് പഠിക്കാം. ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.